ഹലോ വ്യൂവേഴ്സ്, കുറച്ച് കുർത്തീൻ്റെ കളക്ഷൻസ് കണ്ടാലോ? നല്ല അടിപൊളി കളക്ഷൻസ് ആട്ടോ എല്ലാതും വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള കുർത്തികളാണ്. നമ്മൾ ജീനിൻ്റെ കൂടെയൊക്കെ പുറത്തേക്കൊക്കെ അതേമാതിരി ഓഫീസ് വെയറായിട്ടും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റിയ കുർത്തികളാണ് എല്ലാതും വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് കാണാൻ. ചൈനീസ് കോളറാണ് വരുന്നത്. ഫ്രണ്ടിൽ ഒരു പാച്ച് വർക്ക് ഉണ്ട്, അതിൻ്റെ പൊക്കത്ത് ബട്ടൺസ് ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ സ്ലീവിലും ബട്ടൺസ് ഉണ്ട് കൊടുത്തിട്ട് കേട്ടോ. അങ്ങനെ ഫോൾഡ് ചെയ്ത് വെച്ചുകൊണ്ട് പിന്നെ അതിൻ്റെ മേലെ ബട്ടൺ കൊടുത്തിട്ടാണ്. ഇതിൽ 4 കളേഴ്സാണ് അവൈലബിൾ ആയിട്ട് ഉള്ളത് കേട്ടോ. ഒന്ന് ലാവൻഡർ കളറും ബ്ലാക്ക്, പിന്നെ ഒരു മുന്തിരി കളറ്, പിന്നെ ഒരു പീക്കോക്ക് ബ്ലൂ ആണ് കേട്ടോ വരുന്നത്. സെറി കൊണ്ടുള്ള ത്രെഡാണ് കേട്ടോ വന്നത്. പിന്നെ അടുത്തത് വരുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ മെറ്റീരിയലാണ് കേട്ടോ. നല്ല ഇടാൻ നല്ല സുഖമുള്ള മെറ്റീരിയലാണ് കേട്ടോ. അതിലും ത്രെഡ് വർക്കാണ് വന്നത്. നല്ല ഭംഗിയുണ്ട്. ഓരോന്നും ഡിഫറെൻ്റ് ആയിട്ടുള്ള മെറ്റീരിയലും അതുപോലെ തന്നെ ഡിഫറെൻ്റ് ആയിട്ടുള്ള വർക്കുകളാണ് വന്നിട്ടുള്ളത് കേട്ടോ. കട്ട് ബീഡും അതേപോലെ ത്രെഡ് വർക്കും കൊണ്ടാണ് ഫുള്ളും ചെയ്തിട്ടുള്ളത്. ഞങ്ങൾ ഷോപ്പ് തുറന്നിട്ട് 1 ഇയർ ആവാനായി. അതിൻ്റെ സെലിബ്രേഷൻ്റെ ഭാഗമായിട്ട് ഓഫറിലാണ് കേട്ടോ ഈ കുർത്തീസൊക്കെ ഇട്ടിട്ടുള്ളത്. 399 രൂപയാണ് ഓരോ കുർത്തീസും വരുന്നത്. ഇങ്ങനെ ഹാൻഡ് വർക്കിൽ വരുന്ന കുർത്തികളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 399 രൂപയ്ക്ക് നിങ്ങൾക്ക് ശരിക്കും വെർത്തായിട്ടുള്ളതാണ് കേട്ടോ. പിന്നെ പേഴ്സണലായിട്ട് ഞാൻ പറയാം, ഞാൻ യൂസ് ചെയ്ത് നോക്കിയിട്ടുണ്ട് ഈ കുർത്തികൾ. ഈ ഹാൻഡ് വർക്കിൽ വരുന്ന കുർത്തി നല്ല സോഫ്റ്റായിട്ടുള്ള മെറ്റീരിയലും ഇടാൻ നല്ല സുഖമുള്ള ക്ലോത്താണ് കേട്ടോ. ഓരോന്നും ഡിഫറെൻ്റ് ആയിട്ടുള്ള വർക്കുകളും അതുപോലെ തന്നെ ഡിഫറെൻ്റ് ആയിട്ടുള്ള മെറ്റീരിയലും ആണ് കേട്ടോ വന്നത്. ഒക്കെ നല്ല ഭംഗിയുള്ള ഹാൻഡ് വർക്കുകളാണ് വന്നിട്ടുള്ളത്. ഒക്കെ ത്രെഡ് വർക്കിലും അതേമാതിരി കട്ട് ബീഡ്സിലൊക്കെ നല്ല ഭംഗിയുള്ള ഹാൻഡ് വർക്കാണ് വന്നിട്ടുള്ളത്. ചില മെറ്റീരിയൽ ഇതൊക്കെ ലിനൻ്റെ ക്ലോത്തിൻ്റെ പോലത്തെ ഒക്കെ ഒരു മെറ്റീരിയൽ, നല്ല സുഖമുള്ളൊരു ക്ലോത്താണ് കേട്ടോ വരുന്നത്. നല്ല സ്റ്റാൻഡേർഡ് കുർത്തീസാണ് ഒക്കെ. ഓഫീസ് വെയറായിട്ടും കാഷ്വൽ വെയറായിട്ടൊക്കെ ജീനിൻ്റെ കൂടെ പെയർ ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി കുർത്തീസ് തന്നെയാണ് കേട്ടോ. പിന്നെ ഞങ്ങളെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ കൊണ്ടോട്ടിക്കടുത്ത് കുന്നമ്പുറ റോട്ടിൽ തറയിട്ടാലാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ ഇതിലേതെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ വാട്സപ്പ് ചെയ്താൽ മതി. ഞാൻ താഴെ കൊടുത്തിട്ടുള്ള നമ്പറിലൊന്ന് വാട്സപ്പ് ചെയ്താൽ അതിൻ്റെ സൈസും മെഷർമെൻറ്റൊക്കെ ഞാൻ പറഞ്ഞുതരാം കേട്ടോ.
പോസ്റ്റൽ സർവീസും അവൈലബിൾ ആണ്, DTDC available ആണ് കേട്ടോ. പോസ്റ്റിലാവുമ്പോൾ ചെറിയ ചാർജേ വരുന്നുള്ളൂ ഒരു കുർത്തിക്ക്. ഇതിൽ കുർത്തിയിൽ സൈസ് വരുന്നത് പറയാൻ മറന്നു. Medium, large, XL, double XL ആയിട്ടുള്ള 3-4 സൈസിലാണ് കേട്ടോ ഈ കുർത്തികളൊക്കെ വരുന്നത്. ഓരോ പാറ്റേണിലും മീഡിയം ഉണ്ടാവും, ലാർജ് ഉണ്ടാവും, XL ഉണ്ടാവും, XXL ഉണ്ടാവും കേട്ടോ.